പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിരവധി വാർത്തകളാണ് Sabarimala യിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ബിഗ് എക്സ്ക്ലൂസീവ് ബ്രേക്കിങ്ങുകളായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. Sabarimala യിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഏറെ നിർണായകമായ വെളിച്ചം വീശിയ തെളിവുകൾ റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. ഇപ്പോൾ റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ തുടരുന്നു. Sabarimala യിലെ സ്വർണ്ണപ്പാളി കൈമാറ്റത്തിലെ നിർണായക രേഖകൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. unnikrishnan potty ക്ക് ദ്വാരപാലക വിഗ്രഹത്തിന്റെ സ്വർണ്ണപ്പാളികൾ കൈമാറുമ്പോൾ ഗുരുതര വീഴ്ചയെന്ന് തെളിയിക്കുന്ന ദേവസ്വം മഹസറാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപത് ഇരുപത് തീയതികളിൽ സ്വർണ്ണപ്പാളി ഇളക്കി പോറ്റി ഏൽപ്പിക്കുന്ന മഹസറിൽ മുഖ്യ ചുമതലയുള്ള തിരുവാഭരണം കമ്മീഷണറുടെ ഒപ്പില്ല. അളവും തൂക്കവും പരിശോധിക്കാൻ ചുമതലപ്പെട്ട ദേവസ്വം സ്മിത്തും മഹസറിൽ ഒപ്പുവെച്ചിട്ടില്ല. പോറ്റിക്ക് കിട്ടിയതും Sabarimala യിൽ നിന്ന് കൊടുത്തതും ചെമ്പ് പാളിയാണെന്ന വിവാദം കൊഴുക്കുമ്പോഴാണ് മഹസറിലെ ഈ അട്ടി ഈ തിരിമറി റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി കൈമാറുന്ന സമയത്തെ മഹസർ രേഖകളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആർ റോഷിപാലും ടി വി പ്രസാദും നമുക്കൊപ്പം ചേരുന്നുണ്ട്. Roshy, good morning. T V Prasad, very good morning. Roshy, ഈ രേഖകൾ നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മൾ സംശയിച്ചതുപോലെ, ഭയന്നിരുന്നതുപോലെ അന്ന് മഹസർ തയ്യാറാക്കുമ്പോൾ മഹസറിൽ ഒപ്പിടേണ്ട ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട കമ്മീഷണറും ഈ സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തേണ്ട സ്മിത്തും അടക്കമുള്ളവർ പോലും ഈ രേഖയിൽ ഒപ്പുവെച്ചിട്ടില്ല. സ്വർണ്ണപ്പാളികൾ എന്നൊരു പരാമർശം പോലും ഈ മഹസറിൽ കാണാൻ കഴിയുന്നില്ലേ റോഷി? അങ്ങനെയാണെങ്കിൽ ഇതൊരു ഗൂഢാലോചനയാണോ?
അരുൺകുമാർ, Sabarimala യിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ പാളികൾ, അത് സ്വർണ്ണപ്പാളികൾ, അത് ഇളക്കി മാറ്റി കൈമാറുമ്പോൾ unnikrishnan potty യുടെ കൈകളിലേക്ക് അത് മാറുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവിടെ ഈ കൈമാറ്റം നടന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് മഹസർ. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് സ്വർണ്ണപ്പാളികൾ കൈമാറിയത്. ജൂലൈ പത്തൊൻപതിനും ജൂലൈ ഇരുപതിനുമാണ്. ജൂലൈ പത്തൊൻപതിന് ഈ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്നു. പക്ഷേ അത് മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പ് തകിടെന്നാണ്. ആ ചെമ്പ് തകിട് ആ മാറ്റുമ്പോൾ പോലും അവിടെ ദേവസ്വം കമ്മീഷണർ ഉണ്ടാകണം, ആ തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം വേണം, ഒപ്പം ദേവസ്വം സ്മിത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണം. ഇങ്ങനെ രണ്ടു പേരും ഈ മഹസറിൽ ഒപ്പുവെച്ചിട്ടില്ല എന്നതാണ് ഗുരുതരമായ ഒരു വീഴ്ച.
മാത്രവുമല്ല, ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്നും അഴിച്ചുമാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സ്വന്തം ചെലവിൽ അത് സ്വർണം പൂശി കൊണ്ടുവരണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ സ്വർണം പൂശി കൊണ്ടുവരേണ്ടത് എവിടെ നിന്നാണെന്ന് പറയുന്നില്ല, എവിടേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്നില്ല, എപ്പോൾ തിരിച്ചെത്തിക്കണമെന്ന് പറയില്ല. എല്ലാം കാറ്റിൽ പറത്തിയിരിക്കുന്നു. മഹസറിൽ മാത്രമല്ല, കൈമാറ്റത്തിലും ഗുരുതരമായ ക്രമക്കേടുകളുണ്ടായി. വലിയ ഗൂഢാലോചന പോലും സംശയിക്കാവുന്ന തരത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിനും ഇരുപതിനുമായി ഈ സ്വർണ്ണപ്പാളികൾ കൈമാറിയത്. ഈ ദ്വാരപാലക വിഗ്രഹത്തിന്റെ ചുവട്ടിലുള്ള ഈ തകിടുകൾ അത് കൈമാറിയത് ഇരുപതാം തീയതിയാണ്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ തകിടുകൾ അവിടെ നിന്നും ഇളക്കി മാറ്റി കൈമാറുന്നത്. മാത്രവുമല്ല, മഹസറിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തുന്നു. പക്ഷേ ഒപ്പുവെക്കേണ്ടിടത്ത് ഒപ്പുവെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയുള്ള തിരുവിതാംകൂർ തിരുവാഭരണം കമ്മീഷണർ ഒപ്പുവെച്ചിട്ടില്ല, ദേവസ്വം സ്മിത്ത് ഒപ്പുവെച്ചിട്ടില്ല. മറ്റു പലരും വാച്ചർമാർ, ഗാർഡ്, തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കം പല പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഒപ്പുവെക്കുമ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയുള്ള തിരുവിതാംകൂർ തിരുവാഭരണം കമ്മീഷണർ എന്തുകൊണ്ട് അവിടെ ഉണ്ടായില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുരൂഹമായ കാര്യമുണ്ട്. അതിന് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു അന്വേഷണത്തിൽ. ഏതായാലും ഈ സ്വർണ്ണപ്പാളികൾ എങ്ങനെ ചെമ്പ് തകിടായി മാറിയെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയായി മാറിയത് ഈ ദേവസ്വം മഹസറാണ്. ആ മഹസറിൽ പറയുന്നത് ചെമ്പ് തകിടെന്നാണ്. ഈ ദ്വാരപാലക വിഗ്രഹത്തിന്മേൽ ഉണ്ടായിരുന്ന ചെമ്പ് തകിട് ഇളക്കി മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റെടുത്തിരിക്കുന്നതായി പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിന്റെ പൂർണ്ണമായും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് ഈ മഹസറിലും പറയുന്നു. ഏതായാലും രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം അഞ്ചാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് സ്വർണം പൂശാനായി കൈമാറിയത് എന്നും ഈ മഹസറിൽ പറയുന്നുണ്ട്. ഏതായാലും വലിയ ഗൂഢാലോചന നടന്നു എന്ന കൃത്യമായ സൂചന. കാരണം ദേവസ്വത്തിന്റെ മാനുവൽ കൃത്യമായി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ മാറ്റുമ്പോൾ അല്ലെങ്കിൽ അവിടെ അറ്റകുറ്റപ്പണി നടത്തുമ്പോൾ ആരൊക്കെ സാന്നിധ്യം ഉണ്ടാകണമെന്ന്. ആ സാന്നിധ്യം ഉണ്ടായോ എന്നതിൽ അവ്യക്തത. കാരണം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് ഈ ദ്വാരപാലക വിഗ്രഹത്തിലെ തകിടുകൾ, സ്വർണ്ണപ്പാളികൾ മാറ്റുമ്പോൾ അവിടെ തിരുവാഭരണം കമ്മീഷണർ ഉണ്ടെന്ന് മഹസറിൽ പറയുമ്പോൾ എന്തുകൊണ്ട് തിരുവാഭരണം കമ്മീഷണർ ഈ രേഖയിൽ ഒപ്പുവെച്ചില്ല?
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, ചെറിയ ചോദ്യമല്ല റോഷി.
അവിടെ സ്വർണ്ണ ഈ ദേവസ്വം സ്മിത്ത് ഉണ്ടെന്ന്.